Good morning എല്ലാവർക്കും, ഗുഡ് മോർണിംഗ് കേട്ടോ.
Good morning.
ഇന്നലെ നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മുടെ ജീവിതകഥ, ലൈഫ് എങ്ങനെയാണെന്നുള്ളതൊക്കെ, ആ വിവാഹം കാര്യങ്ങളിലേക്കൊക്കെ വന്നത് എങ്ങനെയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ ഇന്നലെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പാർട്ട് ടു ആയിട്ടാണ് ഇട്ടിരിക്കുന്നത്. നമുക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യത്തെ വീഡിയോ പാർട്ട് വണ്ണ് കാണാത്തവർ പാർട്ട് വണ്ണ് കണ്ടിട്ട് വേണം കേട്ടോ പാർട്ട് ടു കാണാൻ. എങ്കിലത് കണ്ടിന്യൂ ആയിട്ട് അതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാവുള്ളൂ. ഇനിയിപ്പോൾ പാർട്ട് ടു ആണ് നിങ്ങൾ കാണാൻ ഇഷ്ടപ്പെടുന്നത് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ കണ്ടാലും മതി. നമ്മൾ നമ്മുടെ ഒരു അഭിപ്രായം പറഞ്ഞെന്ന് മാത്രം. എന്തൊക്കെയാ അവിടെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ എല്ലാവരുടെയും? കൃഷിയാ എന്ത് പറയണു?
സുഖായിരിക്കണു, കുഴപ്പമൊന്നുമില്ല.
ഇനി ഞാൻ പോണ കാര്യങ്ങളൊക്കെ പറയും, ഇപ്പം എങ്ങോട്ട് പോവാൻ നിൽക്കണമെന്നൊക്കെ.
ഉം, ചേട്ടൻ ബാങ്കിലേക്ക് പോവാൻ നിൽക്കുകയാണ്, വടക്കാഞ്ചേരി ചെക്ക് ലീഫിന് അപേക്ഷിക്കാൻ.
നമ്മൾ വീടിൻ്റെ കാര്യം നമ്മൾ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ വീടിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അതിപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഓരോ ഘട്ടങ്ങളും പരമാവധി നമ്മൾ അറ്റം വരെ നമ്മളിപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു വീടിന് നമുക്ക് ഒരു പ്രതീക്ഷ കിട്ടിയിട്ട് ഒരു വീട് കിട്ടും അല്ലെങ്കിൽ വീട് പാസ്സായി എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു സംഭവത്തിൽ നമ്മുടെ ഒറിജിനൽ ആധാരം മുനിസിപ്പാലിറ്റിയിൽ വെക്കാൻ പറ്റാത്തത് കൊണ്ടാണ്. കാരണം ഈ ഭൂമി മേടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നമ്മുടെ ഒറിജിനൽ ആധാരം ഇന്ന കമ്പനിയിൽ വെച്ചത് കൊണ്ടാണ് നമുക്ക് ഒറിജിനൽ സബ്മിറ്റ് ചെയ്യാൻ പറ്റാത്തത്. പക്ഷെ നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് കുറി കമ്പനിയിലായാലും റിക്വസ്റ്റ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ മുനിസിപ്പാലിറ്റിയിലാണെങ്കിലും നമ്മുടെ കൗൺസിലറൊക്കെ നമുക്ക് ഇടപെട്ടിട്ട് ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള സെറ്റപ്പുകളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ അവരൊക്കെ ഇങ്ങനെ ഫോർവേഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഒരുപാട് പേര് കമൻറ്റുകളായിട്ട് അറിയിച്ചിട്ടുണ്ടായിരുന്നു, എന്താ വെച്ച് കഴിഞ്ഞാൽ ചേട്ടാ നിങ്ങൾക്ക് ഇപ്പോൾ ഈ ഒരു വീടുണ്ടല്ലോ തൽക്കാലം, ഇതും ഇല്ലാത്തവരില്ലേ എന്നുള്ളതൊക്കെ. പക്ഷെ ഞാൻ പറയണത് നമ്മൾക്ക് അതൊരു ആശ്വാസമാണ്, ആശ്വാസവാക്കാണെങ്കിലും കൂടിയിട്ട് അതല്ലല്ലോ ശരിക്കും അതിൻ്റെ ഒരു പോംവഴി എന്ന് പറയണത് നമുക്കൊരു വീട് നല്ലത് കിട്ടുക എന്നുള്ളത് തന്നെയാണ്. അതായത് ഇനി അഞ്ച് വർഷം കഴിഞ്ഞിട്ടാണ് നമുക്ക് വേറൊരു വീടിനെ അപേക്ഷിക്കാനോ അല്ലെങ്കിൽ വേറൊരു ഇതിലേക്ക് കടക്കാനോ പറ്റുള്ളൂ. പക്ഷെ അഞ്ച് വർഷം എന്ന് പറയുന്നത് ഈ പെട്ടെന്ന് തന്നെ കഴിഞ്ഞു പോവും നമ്മുടെയൊക്കെ ലൈഫിൽ. പക്ഷെ അതൊരു അഞ്ച് വർഷം തന്നെയാണ്. അതിൻ്റെ ഉള്ളിൽ നമുക്ക് എനിക്ക് വീടിൻ്റെ വർക്ക് അറിയാവുന്നത് കൊണ്ടാണ് പിന്നെ ഞാൻ അഞ്ച് വർഷം കഴിഞ്ഞാലും നമുക്ക് ആ വർക്ക് അറിയാം. പക്ഷെ മെറ്റീരിയൽസിന് വില കൂടും. ഇപ്പോൾ ഒരു കട്ടയ്ക്ക് വന്നിട്ട് തന്നെ നാൽപ്പത് നാൽപ്പത്തഞ്ച് രൂപയായി സിമെൻറ്റ് കട്ടയ്ക്കാണ് പറയണത്. അതായത് വെട്ടുകല്ലിന് ഇപ്പോൾ വന്നിട്ട് അമ്പത്തഞ്ച് അറുപത് രൂപയുടെ അടുത്ത് വെട്ടുകല്ലിനായി. അപ്പോൾ വർഷങ്ങൾ കൂടുന്തോറും ഇനി വില കൂടും. അതായത് ഇപ്പോൾ അമ്പത്തഞ്ച് അറുപത് എന്നുള്ളത് ഇനി എഴുപതാവും. അതുപോലെ തന്നെ സിമെൻറ്റിന് നാനൂറ് എന്നുള്ളത് ഇനി അഞ്ഞൂറാവും. അതായത് അങ്ങനെ പല പല കാര്യങ്ങൾക്കും കമ്പിക്കാണെങ്കിലും നൂറ് രൂപയോടെ അടുത്തെത്തും. അപ്പോൾ വർഷം കൂടുന്തോറും നമുക്ക് ആകെ അറിയുന്ന ഒരു ഗുണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വർക്ക് അറിയാം എന്നുള്ള ഒരൊറ്റ ബെനിഫിറ്റ് മാത്രം നമുക്ക് ഈ ഒരു ബഡ്ജറ്റിൽ ലൈഫിൽ നിന്ന് കിട്ടുന്ന ബഡ്ജറ്റിൽ നമുക്ക് പറ്റുള്ളൂ. അപ്പോൾ നം പരമാവധി അത് മേടിച്ചെടുക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ് ഞാൻ എപ്പോഴും ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്ക് പിന്നെ ചിലവർ പറഞ്ഞാൽ നല്ല വിഷമമുണ്ടല്ലോ എന്നുള്ളത്, നല്ല വിഷമമുണ്ട്. കാരണം ഒരു വീട് ഒരു വീടില്ലാത്തവനൊരു വീട് കിട്ടുക എന്ന് പറയുമ്പോൾ അത് ഭയങ്കര ഒരു വിഷമം തന്നെ. അത് വീടിന് കിട്ടിയിട്ട് കിട്ടില്ല എന്ന് പറയുമ്പോൾ, അതായത് അതിൻ്റെ അറ്റം വരെ പൊസഷൻ ആയാലും സ്കെച്ച് ആയാലും എഞ്ചിനീയറിനെ വിളിച്ച് കൊണ്ടുവന്നിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്തിട്ടാണെങ്കിലും ദൃശ്യ ഗർഭിണിയായിട്ട് പ്രസവിച്ച് കിടക്കുന്ന ഒരു സമയമാണ്. ആ പ്രസവിച്ച് കിടക്കുന്ന സമയത്ത് പൈസ ഇല്ലാത്തവിടെ വേറെ വേറെ വഴികൾ കണ്ടെത്തിയിട്ട് ആ വഴികളിലൂടെയുള്ള കാശ് കൊണ്ടാണ് ഇപ്പോൾ വീടിൻ്റെ കാര്യങ്ങൾക്ക് ഇതിൻ്റെ ഒപ്പം തന്നെ മുനിസിപ്പാലിറ്റിയിൽ പോയിട്ട് ഓരോരോ കാര്യങ്ങളും പെൻ പിന്നെ അക്ഷയയിൽ പോയിട്ട് നമ്മൾ പത്ത് ദിവസം കഴിഞ്ഞിട്ട് കിട്ടുന്ന സർട്ടിഫിക്കറ്റ് നമ്മൾ ഒരു എക്സ്ട്രാ ഇരുന്നൂറ് രൂപ കൊടുത്തിട്ട് നമുക്ക് മൂന്ന് ദിവസത്തിൻ്റെ ഉള്ളിൽ എങ്ങനെ അത്രയും പെട്ടെന്ന് കിട്ടാൻ പറ്റുമോ അതുവരെ നമ്മൾ ചെയ്തിട്ടാണ് നമ്മൾ ഓരോ കാര്യങ്ങൾ ഫോർവേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ വീടിന് കിട്ടിയിട്ട് കിട്ടില്ല എന്ന് പറയുമ്പോൾ ഒരു ഫീലിംഗ് അത് ശരിക്കും അത് അനുഭവിക്കണം, അപ്പോഴാണ് കൃത്യമായിട്ട് അറിയുള്ളൂ. പിന്നെ ഒരുപാട് സുഹൃത്തുക്കൾ നമ്മുടെ അടുത്ത് പറയുന്നുണ്ട് അവരുടെ വിഷമങ്ങൾ, ഞങ്ങൾ ഇത്ര വർഷം വാടകയ്ക്കാണ്, ഇത്രയും കൊല്ലം അങ്ങനെയാണ് ഇങ്ങനെയാണെന്നുള്ളതൊക്കെ ശരി തന്നെയാണ്. പക്ഷേ നമ്മൾ ഒരു അതായത് ഞാൻ പറയുന്നത്, ഞാൻ എൻ്റെ ലൈഫാണ് പറഞ്ഞത്. അതായത് വെച്ചാൽ എൻ്റെ ലൈഫിൽ ഞങ്ങളുടെ എൻ്റെ ഈ പ്രായത്തിൽ നമ്മുടെ തറവാട്ടിൽ നിന്ന് നമ്മൾ വിട്ടു നിൽക്കണതിൻ്റെ കാരണം നമ്മ നമ്മുടെ അമ്മ മരി മരിച്ചു, നമ്മുടെ അമ്മ മരിച്ചു, ഇപ്പോൾ രണ്ടാമത്തെ അമ്മയാണ് അച്ഛന്. ഞങ്ങളതാണ് തറവാട്ടിൽ നിന്ന് മാറി നിൽക്കണത്. അല്ലാണ്ട് അവിടെ തല്ലുകൂടിയിട്ടോ ഇടിയുണ്ടാക്കിയിട്ടൊന്നുമല്ല. നമുക്ക് വേറൊരു ജീവിതം വേണം. അതായത് ജീവിതം പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് എൻ്റെ മക്കളായിട്ടുള്ള, ഞാൻ എൻ്റെ വൈഫ് മക്കളായിട്ടുള്ള ഒരു കുടുംബം വേറെ എന്തായാലും ഉണ്ടായേ പറ്റൂ ഒരു കാലത്ത്. അന്ന് ഓടിപ്പോയിട്ട് ഈ ചക്രശ്വാസം വലിക്കണേക്കാളും നല്ലതല്ല വെച്ചിട്ടാണ് മുൻകൂട്ടിയിട്ട് അവിടെ നിന്ന് ഇറങ്ങി വന്നതും ഞങ്ങളൊരു സ്വന്തമായിട്ട് അമ്മയ്ക്ക് കിട്ടിയ ഭൂമിയിലാണെങ്കിലും ഇപ്പം ഈ വീട്ടിലിരിക്കുന്നതും. പിന്നെ ഈ ഭൂമി വല്യമ്മയുടെ വല്യമ്മയുടെ മക്കളുടെ, വല്യമ്മ മരിച്ചു, വല്യമ്മയുടെ മക്കൾക്ക് എമർജൻസി സിറ്റുവേഷൻ വന്നപ്പോഴാണ് അവർ ഈ സ്ഥലം കൊടുക്കുക എന്നത് പറഞ്ഞത്. പിന്നെ ഞങ്ങളിരിക്കുന്ന ഈ വീടിൻ്റെ, ഈ കാണുന്ന ഈ വീടിരിക്കുന്ന സ്ഥലത്തിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ ചേർന്ന് കിടക്കുന്ന ഭൂമി ആയതുകൊണ്ട് ഞാൻ മേടിച്ചിട്ടത്. ഈ ഭൂമി ഒരു പക്ഷേ എന്നെങ്കിലും ഒരു കാലത്ത്, അതായത് എനിക്ക് ഇത് എനിക്ക് വാങ്ങാൻ കഴിഞ്ഞില്ലെങ്കിൽ എന്നെങ്കിലും ഒരു കാലത്ത് വേറെ ഒരു ടീമാണ് ഇത് വന്നിരിക്കണതെങ്കിൽ ഈ പറയുന്ന ഞങ്ങൾക്കുണ്ടാവുന്ന ഈ ഒരു ഫ്രീ ഉണ്ടാവില്ല എന്ന് മാത്രമല്ല, ഇവിടെ വേറൊരു കുടുംബം വന്നാൽ നമുക്ക് യോജിച്ചു പോയില്ല എന്നുള്ളതല്ല. ഇനിയിപ്പോൾ അവരൊരു ഫ്ലാറ്റ് വെച്ചിട്ട് ഒരു കുറച്ച് ഹിന്ദിക്കാർക്ക് വാടകയ്ക്ക് കൊടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞില്ല, കത്തിക്കില്ല. ഞാൻ എൻ്റെ ഞാൻ എങ്ങനെ ഓരോ കച്ചവടങ്ങൾക്കും കാര്യങ്ങൾക്കും പോകും, എൻ്റെ ദൃശ്യം എൻ്റെ മക്കളും പെൺകുട്ടികളാണ് എനിക്ക്, ഇവരെങ്ങനെ ഈ വീട്ടിൽ താമസിക്കും? ഇവിടെ ഒരു രണ്ട് മൂന്ന് നില ഫ്ലാറ്റ് പോലെ പണിതിട്ട് മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലൊക്കെ ഇവിടെ അടുത്തായത് കൊണ്ട് തന്നെ വല്ല ഫ്ലാറ്റ് ഉണ്ടാക്കിയിട്ട് നമുക്ക് പറയാൻ പറ്റുമോ?
ഉം ഒന്നും പറയാൻ പറ്റില്ല.
മേടിക്കുന്നവർ നമുക്ക് പറയാൻ പറ്റുമോ? നമ്മുടെ ഇഷ്ടത്തിന് അവരുടെ അടുത്ത് പറയാൻ പറ്റുമോ? ഏയ് പറ്റില്ല ചേട്ടാ, ഇവിടെ വാടകയ്ക്ക് കൊടുക്കാൻ പറ്റില്ല, സ്വന്തമായിട്ട് വീട് ആണെങ്കിൽ മാത്രം, അല്ലെങ്കിൽ സ്വന്തമായിട്ടൊരു കുടുംബം ഉണ്ടെങ്കിൽ അങ്ങനെ നമുക്ക് പറയാൻ കഴിയില്ല. കാരണം വല്യമ്മയുടെ ഭൂമി വല്യമ്മ മരിച്ച കാരണം വല്യമ്മയുടെ മക്കൾ ഇഷ്ടമുള്ളവർക്ക് കൊടുക്കും. അത് ചിലപ്പോൾ വില ഞാൻ പറഞ്ഞ വിലയേക്കാൾ കൂടുതൽ കിട്ടുമായിരിക്കും, ചിലപ്പോൾ താത്തി കിട്ടും, അതൊക്കെ അവരുടെ ഇഷ്ടമാണ്. അപ്പോൾ അന്ന് നമുക്ക് എമർജൻസി ആയിട്ട് നമ്മുടെ തറവാട്ടിൽ മാമനൊക്കെ ഇടപെട്ടുകൊണ്ട് തന്നെ, രാകേഷ് നീ ഈ സ്ഥലം മേടിച്ചിടുകയാണെങ്കിൽ നിനക്കതൊരു ഉപകാരമായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ അന്ന് ഈ സ്ഥലം മേടിച്ചിട്ടത്. അതും നമ്മുടെ അടുത്ത് അന്ന് എത്ര പൈസ ഉണ്ടായിരുന്നു? എന്തെങ്കിലും ഒരു രൂപ ഉണ്ടായിരുന്നു നമുക്ക് സ്ഥലം മേടിക്കാനായിട്ട്? നമ്മൾ എന്തെങ്കിലും സേവ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു?
ഇല്ല ഇല്ല.
ഇല്ല. കാരണം പ്രതീക്ഷിക്കാത്തൊരു സമയത്താണ് ഈ സ്ഥലം അവർ വിൽക്കുക എന്ന് പറഞ്ഞത്. കാരണം അവർക്ക് വീട് പണി നടക്കുന്നത് കൊണ്ടാണ് അവർ രണ്ടുപേർക്കും അല്ലേ, വല്യമ്മയുടെ രണ്ട് മക്കൾക്കും രണ്ട് മക്കൾക്കും വീട് പണി നടക്കുകയാണ്.
ഉം.
അവര് ആ വീട് പണി കംപ്ലീറ്റ് ചെയ്യാൻ കാശില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ വല്യമ്മയുടെ പേരിലുള്ള സ്ഥലം, വല്യമ്മ എന്തായാലും മരിച്ചു, അപ്പൊ അവർ സ്ഥലം കൊടുക്കുക എന്ന് പറഞ്ഞത്. അങ്ങനെയാണ് എത്രയും പെട്ടെന്ന് ഓരോ കാര്യങ്ങൾ ചെയ്യാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഞങ്ങളുടെ കയ്യിലുണ്ടായിരുന്ന നമ്മൾ എന്താ ശരിക്കും അന്ന് ഇങ്ങനെ പൈസക്ക് നമ്മൾ റോൾ ചെയ്തത്?
ആ ലോണ് പുതുക്കുക അങ്ങനെ എന്തോ ചെയ്തു.
ആ നമ്മൾ ഈ അതായത് അഞ്ച് അഞ്ച് ലേഡീസ്, അഞ്ച് പെണ്ണുങ്ങളെ വെച്ചിട്ട്, അതായത് ഇപ്പോൾ വൈഫ് അതുപോലെ മറ്റുള്ളവരെ അമ്മമാർ അങ്ങനെയൊക്കെ വെച്ചിട്ട് അഞ്ച് സ്ത്രീകളെ വെച്ചിട്ട് വടക്കാഞ്ചേരിയിൽ ഒരു ലോണ് ഞങ്ങൾ ഇവിടെ പുതിയ ഗ്രൂപ്പ് വെച്ച് തുടങ്ങി. ആ ഗ്രൂപ്പിൽ നിന്ന് അത് നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്ന കുറച്ച് പേരെ ഞങ്ങൾ ലൈഫിൽ ആദ്യത്തെ ലോണാണ് അത് എടുക്കുന്നത്. അങ്ങനെ എടുത്തിട്ടാണ് ആഴ്ചയിൽ ഇപ്പോൾ ആഴ്ചയിൽ നമുക്ക് അറുന്നൂറ്റി അറുന്നൂറ്റമ്പത് രൂപ അല്ലേ, ആഴ്ചയിൽ അറുന്നൂറ്റമ്പത് രൂപ എല്ലാ ബുധനാഴ്ചയും അല്ല വ്യാഴാഴ്ചയും അറുന്നൂറ്റമ്പത് രൂപ വെച്ച് അടച്ചുകൊണ്ടുള്ള ഒരു ആ ഒരു ലോൺ എടുത്ത് പാസ്സാക്കിയിട്ടാണ് ആ പൈസ ഞങ്ങൾ ആദ്യം അഡ്വാൻസ് അവർക്ക് കൊടുത്തിട്ടാണ് ഞങ്ങൾ എട്ട് മാസത്തെ അഗ്രിമെൻ്റ് എഴുതിയിട്ടാണ് ഈ ഭൂമി ഞങ്ങളുടെ പേരിലേക്ക് ആക്കിയത്, അതായത് എൻ്റെ പേരിലേക്ക് ആക്കിയത്. അങ്ങനെ ഈ ഭൂമി ഇപ്പം എൻ്റെ പേരിലേക്ക് ആക്കി. നമുക്ക് ഈ ഭൂമി നമ്മൾക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു സ്ഥലം മേടിച്ചു എന്ന് പറഞ്ഞിട്ട് അഹങ്കാരമല്ല. നമുക്ക് ഈ സ്ഥലം നമുക്ക് ചിലപ്പോൾ ഭാവിയിൽ കിട്ടില്ല. ഇത് ഇപ്പോൾ മേടിക്കാൻ പറ്റിയില്ലെങ്കിൽ നമുക്ക് ഭാവിയിൽ കിട്ടില്ല. നമ്മൾ അന്ന് ചിലപ്പം എന്തെങ്കിലും ഒരു സാമ്പത്തികം ചിലപ്പോൾ സേവിങ്ങോ അല്ലെങ്കിൽ എന്തെങ്കിലും നമ്മുടെ അടുത്ത് ഉണ്ടാവാം. പക്ഷെ നമ്മുടെ അടുത്ത് ലക്ഷങ്ങളല്ല, ചിലപ്പോൾ കോടികളുണ്ടെങ്കിലും ചിലപ്പോൾ ഈ സ്ഥലം കിട്ടില്ലെങ്കിലോ വേറെ ആൾ മേടിച്ചിട്ടുണ്ടെങ്കിലോ. അതാണ് ഞാൻ പറഞ്ഞത്. ഇപ്പോഴത്തെ ബഡ്ജറ്റ് ഞങ്ങൾ നോക്കാതെ എൻ്റെ ഒരു റൈറ്റ് ഞാൻ പറഞ്ഞുകൊണ്ട് എൻ്റെ ഒരു തീരുമാനത്തിലാണ് ഈ ഭൂമി എനിക്ക് അവർ തന്നത്. അവർക്ക് പറഞ്ഞ സമയത്ത് അവർക്ക് പൈസ കൊടുക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അതും എട്ടാം മാസം ആദ്യത്തെ അഡ്വാൻസ് കൊടുത്തിട്ട് എട്ട് മാസം അഗ്രിമെൻ്റ് എഴുതിയിട്ട് ഞങ്ങൾക്ക് ഈ ഭൂമിയുടെ ബാക്കി ബാലൻസ് കൊടുക്കാമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ ഭൂമിയുടെ ആധാരം വെച്ചിട്ട് എവിടുന്നും ഞങ്ങൾക്ക് ലോൺ കിട്ടിയില്ല. അതായത് ഈ ഒരു തറവാട് ഭൂമിക്ക് ഒറിജിനൽ പട്ടയം നഷ്ടപ്പെട്ടിട്ട് ഗസറ്റഡ് പട്ടയം ആയതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് കെ എസ് എഫിൽ പോയിട്ടും ലോൺ കിട്ടിയില്ല. അതായത് ഞാൻ ഒരുപാട് സഹകരണ ബാങ്കിൽ പോയി, അവിടെയും കിട്ടിയില്ല. എന്നിട്ടാണ് ഞാൻ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ പ്രൈവറ്റ് കുറി കമ്പനിയിൽ പോയിട്ട് ആള് ഈ ആധാരം വെച്ചിട്ട് ഞങ്ങൾക്ക് ലോൺ തന്നത്. അപ്പോൾ ആ കുറി കമ്പനിയിലാണ് ഇപ്പോൾ നമ്മുടെ ആധാരം ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മുനിസിപ്പാലിറ്റിയിൽ നിന്ന് ഈ വീട് കിട്ടിയപ്പോൾ ഇതിൻ്റെ ഒറിജിനൽ ആധാരം നമുക്ക് അവിടെ സബ്മിറ്റ് ചെയ്യാൻ പറ്റാത്തത്. പക്ഷെ ഞാൻ പറഞ്ഞത് എന്തെങ്കിലും ഒരു നിവൃത്തി ഉണ്ടെങ്കിൽ അവിടെ നിന്ന് ഒരു സൈൻ ലെറ്റർ മേടിച്ചിട്ടോ എന്തെങ്കിലും ഒരു അപേക്ഷ വെച്ചിട്ടോ നമുക്ക് മുനിസിപ്പാലിറ്റിയിലേക്ക് കൊടുക്കാൻ. ഒരിക്കലും ഞങ്ങൾ ഈ വീട് വിൽക്കാനോ ഈ വീട് ഇവിടെ ഇനി പുതിയ വീട് വെച്ചിട്ട് മറിച്ച് കൊടുക്കാനോ അങ്ങനെയുള്ളൊരു മനസ്സല്ല ഞങ്ങൾക്ക് ഇവിടെ താമസിക്കുന്നത്. പ്രത്യേകിച്ച് ഇത് എൻ്റെ അമ്മയ്ക്ക് കിട്ടിയിട്ടുള്ളൊരു സ്ഥലമാണ്. ആ ഒരു സെൻറ്റിമെൻറ്റ്സിൽ മാത്രമല്ല, ഇതെൻ്റെ അമ്മയുടെ ഓർമ്മകളാണ്. നമ്മുടെ അമ്മ മരണപ്പെട്ട് പോകുമ്പോൾ നമുക്ക് തന്നിട്ടുള്ള ഒരു ആകെയുള്ളൊരു സമ്മാനമാണ്. അതൊരിക്കലും ഞങ്ങൾ നഷ്ടപ്പെടാതിരിക്കും അല്ലെങ്കിൽ നഷ്ടപ്പെടുത്തില്ല എന്നുള്ള ഒരൊറ്റ വിശ്വാസത്തിലാണ്. പിന്നെ എൻ്റെ അച്ചാച്ചൻ, എൻ്റെ അമ്മയുടെ അച്ഛൻ വേലായുധൻ എന്ന് പറയുന്ന ആളിപ്പോൾ മരണപ്പെട്ടിട്ട് അധികം നാളായിട്ടില്ല. എനിക്കിത് റേഷ് ചെയ്ത് തന്നിട്ട് അച്ചാച്ചൻ മരിച്ചു പോയപ്പോൾ എനിക്ക് അച്ചാച്ചൻ്റെ ഭൂമിയിലാണ് ഞാനിപ്പോഴും ഇരിക്കുന്നത്. എൻ്റെ പേരിലേക്ക് പതിച്ചു തന്നിട്ടുണ്ടെങ്കിലും കൂടിയിട്ട് അത് അച്ചാച്ചൻ്റെ ഭൂമിയാണ്. അതൊരിക്കലും എൻ്റെ ഒരു എൻ്റെ കാലശേഷം വരെ ഞാനത് ആർക്കും കൊടുക്കില്ല എന്നുള്ളത് ഞാൻ ഉറപ്പിച്ചിട്ട് തന്നെയാണ് ഞാനിവിടെ ഇരിക്കുന്നത്. ഇനി നമ്മുടെ മക്കൾക്ക് അതെന്താണോ അവരുടെ താല്പര്യം പോലൊക്കെ അവരത് ചെയ്യും, അതൊന്നും നമ്മൾ ചിന്തിക്കുന്ന പോലില്ല. അപ്പം ഞാൻ പറയണത് ഞാനിത് മറച്ചു വെക്കാനോ വിൽക്കാനോ എന്നുള്ളത് ചിന്തി നമ്മൾ ചിന്തിച്ചിട്ടല്ല നമ്മൾ ഇരിക്കുന്നത്. പക്ഷെ നമുക്കിവിടെ ഒരു വീട് കിട്ടിയപ്പോൾ അവിടുത്തെ പ്രൊസീജിയർ അനുസരിച്ച് ഒറിജിനൽ ആധാരം അവർ മേടിച്ചു വെച്ചാലാണ് നമുക്ക് വീട് തരുള്ളൂ എന്നുള്ളതാണ് ഇപ്പോഴത്തെ നിയമനം വന്നിരിക്കുന്നത്. മുന്നേ എനിക്ക് തോന്നുന്നു അങ്ങനെ ഒരു എഴുതി വെക്കൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അത്ര ആധാരം സബ്മിറ്റ് ചെയ്യുന്ന പരിപാടി ഉണ്ടായിരുന്നില്ല എന്ന്.
ഉം. അങ്ങനെ പറഞ്ഞു.
അതെ.
അതുകൊണ്ടാണ് ഇപ്പം ഇങ്ങനെ കുറച്ച് റിസ്ക്കും കാര്യങ്ങളും. അപ്പം ഞാൻ ബാങ്കിലേക്ക് പോകാൻ നിൽക്കുകയാണ്. അതായത് എന്തൊക്കെ മാർഗങ്ങളുണ്ടോ, ഇത് എവിടെയൊക്കെ എത്താൻ പറ്റും, ഏതൊക്കെ അറ്റം വരെ പോകാൻ പറ്റും എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം എൻ്റെ അടുത്ത് എല്ലാ ഡോക്യുമെൻസും കറക്റ്റായിട്ട് ഇരിക്കുന്നത്. നമുക്കിനി വീടും ഇങ്ങോട്ട് കിട്ടിയാൽ മതി, വീടിൻ്റെ ഫസ്റ്റ് പാസ് കിട്ടിയാൽ മതി. അപ്പോൾ പ്രതീക്ഷകൾ നഷ്ടപ്പെട്ടു. ആദ്യത്തെ ദിവസം തന്നെ നമ്മൾ അതാണ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നത്. കുറച്ച് ദിവസം മുന്നേ തന്നെ പ്രതീക്ഷ നഷ്ടപ്പെട്ടു. പക്ഷേ വകുപ്പുകളുണ്ടോ എന്നുള്ളത് നമ്മൾ എല്ലാ വാതിലും തുറന്ന് നമ്മൾ എല്ലാ വാതിലും മുട്ടി നോക്കുകയാണ്. അപ്പോൾ ഏതെങ്കിലും ഒരു വാതിൽ തുറക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, അതുപോലെ തന്നെ ശ്രമിക്കുകയാണ് ഞാൻ. കാരണം അഞ്ച് വർഷം കഴിഞ്ഞാലും എൻ്റെ വീടിനെ അപേക്ഷിക്കേണ്ടതും എനിക്കൊരു വീട് വേണമെന്ന് പറയേണ്ടതും ചെയ്യേണ്ടതൊക്കെ എൻ്റെ കടമയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പം കിട്ടിയിട്ടുള്ളൊരു അവസരം ഒരിക്കലും മിസ് ചെയ്യാ, പരമാവധി മിസ് ചെയ്യാതെ പരമാവധി ഫാസ്റ്റ് ചെയ്ത് പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ദൃശ്യക്ക് പിന്നെ ഞാനെല്ലാം പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്. നമുക്ക് ഇനിയിപ്പോൾ ഈ വീട് കിട്ടിയില്ലെങ്കിലും വിഷമിക്കരുത്, കിട്ടിയാലും നമുക്ക് സന്തോഷമുള്ളൂ. അങ്ങനെയുള്ള ഒരു ഇതിലാണ് നമ്മുടെ മക്കൾ വളർന്നു വരികയാണ്. നമുക്ക് ഒരുപാട് സുഹൃത്തുക്കൾ കമൻറ്റ് ചെയ്തിട്ടുണ്ട്, ഇങ്ങനെയാണ് അങ്ങനെയാണ് ചേട്ടാ, അങ്ങനെയാണ് ഇങ്ങനെയാണൊക്കെ. ശരിയാണ്, എല്ലാവരുടെയും കമൻറ്റുകൾക്ക് ഞാൻ നിറഞ്ഞ മനസ്സോട് കൂടിയിട്ടാണ് ആ കമൻറ്റുകളൊക്കെ ഞാൻ വായിച്ചത്. എല്ലാവരോടും പറയാനുള്ളത്, ചേട്ടാ ഈ വീടില്ലാത്തവരും ഇല്ലേ എന്ന് പറയില്ലേ, പക്ഷെ അങ്ങനെ ഇല്ലാത്തവരും ഇല്ലേ എന്ന് പറഞ്ഞാൽ എനിക്ക് അവരോട് പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ആ വീടില്ലാത്തവരും ശ്രമിക്കണം ജീവിതത്തിൽ ഒരു വീട് വേണം എന്നുള്ളത്. അല്ലാതെ അവരുടെ മരണം വരെയും അവർ വീടില്ലാതെ ഇരിക്കുക എന്നുള്ളതല്ലല്ലോ. ആർക്കും ഒന്നുമില്ല. അതായത് ഇല്ലാത്തവരെല്ലാവരും ഉണ്ടാക്കാൻ ശ്രമിക്കണം, ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കണം. നമ്മൾ തന്നെയാണ് നമുക്കുള്ളൂ എന്നുള്ള ചിന്ത ഉണ്ടെങ്കിൽ എല്ലാം നേടിയെടുക്കാൻ കഴിയും എന്നുള്ള ഒരൊറ്റ വിശ്വാസം തന്നെയാണ്. ഇപ്പം എന്തായാലും ഇനിയിപ്പോൾ ഓണവും കാര്യങ്ങളൊക്കെ വരാൻ പോകണം. ഇപ്പോൾ സംക്രാന്തി കഴിഞ്ഞു, ഓണമൊക്കെ വരാൻ പോവാണ്. അപ്പോൾ നമുക്കൊരു വീടിന് കിട്ടുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു വീട് പണി സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ അതൊക്കെ ഒരു ഏറ്റവും വലിയ സന്തോഷം. അടുത്ത ഓണാകുമ്പോഴേക്കും നമുക്കിവിടെ ഒരു വീട് കയറണം എന്നുള്ളൊരു ആഗ്രഹം ആണ് ഏറ്റവും കൂടുതൽ മനസ്സിൽ നിൽക്കുന്നത്. പിന്നെ നല്ലൊരു വീട് വെച്ചാലാണ് എനിക്ക് ഈ വീട്ടിലേക്കൊക്കെ ഒരുപാട് ആൾക്കാരെ ക്ഷണിക്കാൻ എൻ്റെ മനസ്സിൽ വിട്ടുപോയ ഒരുപാട് ആളുകളുണ്ട്. സുഹൃത്തുക്കളായാലും ബന്ധങ്ങളാണെങ്കിലും അവർക്കൊന്ന് വന്നൊരു ദിവസം ഞങ്ങളുടെ കൂടെ ഒന്ന് നിൽക്കാൻ ഞാൻ വിളിച്ച അവർ വരുന്ന ആൾക്കാർ ഒരുപാടുണ്ട്, ഒരുപാട് ആൾക്കാരുണ്ട്. വാടാ ഒരു ദിവസം വന്ന് നിൽക്കടാ, അല്ലെങ്കിൽ ഒരു ദിവസം വരൂ ഇവിടെ നിൽക്കുമെന്ന് പറയാൻ നമുക്ക് നിൽക്കാനുള്ള സൗകര്യം പോലും ഇല്ലാത്തതുകൊണ്ടാണ് പലരും അല്ലേ, പല ആൾക്കാരും നമ്മുടെ അവിടെ വരാത്തത്. നമ്മുടെ സുഹൃത്തുക്കളടക്കം എന്തെങ്കിലും ഒരു വിശേഷം ഉണ്ടെങ്കിലും ഒരു പൂരം ഉണ്ടെങ്കിലും ഇവിടെ ഒരു കാവടിയാട്ടുണ്ടെങ്കിലും വിളിച്ചു കഴിഞ്ഞാൽ
അതെ. വരും, പക്ഷെ നിക്കാറില്ല.
നിൽക്കാനില്ലാത്ത സൗകര്യം കൊണ്ട് നമുക്ക് നല്ലൊരു ബാത്റൂം വരെ നമുക്കില്ല.
നിക്കാനുള്ള സൗകര്യം. ഉം.
എന്താ ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ള ഒരൊറ്റ ബാത്റൂമാണ്. ആ ബാത്റൂം ശരിക്കും ഞാൻ വരെ യൂസ് ചെയ്യുന്നില്ല, ദൃശ്യ മക്കൾ മാത്രമാണ് യൂസ് ചെയ്യുന്നത്. ഞാൻ തറവാട്ടിലെ ബാത്റൂമിലേക്കോ അല്ലെങ്കിൽ അങ്ങനെ അങ്ങനെയൊക്കെ ആയിട്ട് പോവാം. ഇത്ര നാൾ ഞാൻ ഉപയോഗിച്ചിട്ടില്ല എന്നല്ല പറഞ്ഞത്. അപ്പൊ അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മളിത് ഇതുവരെ ചെയ്തിട്ടുള്ളത്. ഇനി കോമൺ ആയിട്ട് ആരെങ്കിലും വന്നാൽ വരെ നിൽക്കാനുള്ള ഒരു സൗകര്യത്തിന് ഒരു ബാത്റൂം വരെ നമുക്ക് സെറ്റ് ചെയ്യണം. അതിന് നല്ലൊരു വീട് വേണം. അതാണ് ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഭയങ്കര ഫീലുണ്ട്. ഫീല് പറഞ്ഞു കഴിഞ്ഞാൽ വീടിന് ശ്രമിച്ചിട്ട് കിട്ടാതിരുന്നപ്പോ, അതായത് അറ്റം വരെ വന്നിട്ട് അതാരുടെയും ഭാഗത്തുനിന്ന് വന്ന വീഴ്ചയല്ല, അതെന്റെ വീഴ്ച എന്ന് പറയാൻ ഇപ്പൊ എന്റെ ഭാഗത്തുനിന്നാണെന്നുള്ള വീഴ്ച നമുക്ക് പറയാൻ പറ്റും. നമ്മൾ ആധാരം നമ്മൾ കൊണ്ടുവച്ചത് നമുക്ക് ഭൂമിയുടെ കാശ് കൊടുക്കണം.
ജീവിതം. ഉം.
അപ്പൊ അത് ആരുടെയും ഭാഗത്തുള്ള തെറ്റല്ല. പക്ഷെ പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കാര്യങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞപ്പോൾ നമ്മളോട് സഹകരിച്ചിട്ടുള്ള നമ്മുടെ വാർഡ് മെമ്പറായാലും കൗൺസിലറായാലും നമ്മുടെ എല്ലാ കാര്യങ്ങൾക്കും നിന്നവരെല്ലാവരോടും നമുക്ക് ഒരുപാട് നന്ദിയുള്ളൂ. ഇങ്ങനെ നമ്മുടെ കാര്യങ്ങൾ അറിഞ്ഞുകൊണ്ട് അവർ സഹകരിച്ചതിൽ. എന്തായാലും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഞാൻ ബാങ്കിൽ പോവാണ്, കുറച്ച് കാര്യങ്ങളുണ്ട്, അത് കഴിഞ്ഞിട്ട് അതിന്റെ മറ്റു കാര്യങ്ങൾ. പിന്നെ കൂടുതൽ ഡീറ്റെയിൽസ് ഇതിനെ കുറിച്ചിട്ടൊന്നും ഞാൻ അങ്ങനെ പറയണില്ല, ഇങ്ങനെയൊക്കെ പറയണുള്ളൂ. അത് ഈ പറഞ്ഞ പോലെ ബാങ്ക് പരമായിട്ടുള്ള കാര്യങ്ങളും മറ്റുള്ള കാര്യങ്ങളായിട്ട് കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ പുറത്ത് വിടില്ല. ഇതിൻ്റെതായ ഒരു പേഴ്സണലി അഭിപ്രായങ്ങളാണ്, എൻ്റേതായ കാര്യങ്ങളാണ്, ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പൊ thank you. നമ്മുടെ ഫാമിലി വീഡിയോ, നമ്മുടെ കഥകൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതൊക്കെ എല്ലാവരും കാണുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അതിലൊപ്പം തന്നെ അതിലൊരു കാര്യം പറയാനുള്ളത്, ഇന്നലെ കുറച്ച് ലെങ്ത് കൂടി പോയി ഇത്ര വീഡിയോ, കുറച്ച് വാരി കൂട്ടി വലിച്ചു കൂട്ടി പറഞ്ഞു എന്നുള്ളത്. ശരിക്കും ലെങ്ത് കൂടിപ്പോയി എന്ന് പറയണതിൽ എന്നെ സംബന്ധിച്ച് എനിക്ക് ആദ്യത്തെ വീഡിയോ ആണ് കുറച്ച് ലെങ്ത് കൂടി, ഭാഗം വണ്ണ് കുറച്ച് ലെങ്ത് കൂടിയെന്ന് തോന്നി. പക്ഷെ ഭാഗം ടു എനിക്ക് അങ്ങനെ തോന്നിയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭാഗം ടൂവില് നമ്മൾ കോയമ്പത്തൂർ, ഞാൻ കോയമ്പത്തൂർ പോയി ഇറങ്ങിയപ്പോൾ തൊട്ടിട്ട് അവസാനത്തെ ആ ഒരു പോർഷൻ വരെയും കൃത്യമായ കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിൽ ഏതെങ്കിലും ഭാഗം കട്ട് ചെയ്ത് കളയാൻ, ഇതൊരു സിനിമ കഥയല്ല, അതുകൊണ്ട് ഇതിൽ കട്ട് ചെയ്ത് കളയാനും പറ്റില്ല, ആ ലെങ്ത് ഇട്ട് കുറയ്ക്കാനും പറ്റില്ല. അതുകൊണ്ട് അത്രയും അവസാനം വരെ നീണ്ടു പോയതാണെന്നുള്ളത്. അതിനൊക്കെ നിങ്ങൾ ക്ഷമിക്കുക, അതല്ലാതെ നമുക്കൊന്നും പറയാനില്ല. എന്തായാലും നമ്മളെ സപ്പോർട്ട് ചെയ്യണവർ എന്തായാലും നമ്മുടെ കൂടെ നിൽക്കുക എന്നുള്ളത് മാത്രം, എല്ലാവരുടെയും സപ്പോർട്ട് നമുക്ക് വേണമെന്നുള്ളതും കൂടി ഒപ്പം പറയുന്നു. Thank you. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും കേട്ടോ, ഈ പറഞ്ഞതൊക്കെ നിങ്ങൾക്ക് പറയാം, നിങ്ങളുടെ അഭിപ്രായം നിങ്ങളുടേതാണ്, നിങ്ങൾ പറയാ, ഞങ്ങളത് നോക്കിയിട്ട് അതിനുള്ള പോംവഴികൾ നമ്മൾ കാണുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, thank you.
Thank you.